സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. പരിശുദ്ധാത്മാവിൻ്റെ വഴികൾ മനുഷ്യർക്ക് അജ്ഞാതമായേക്കാം, എങ്കിലും ഫലം മനുഷ്യർ ഗുണപരമായി തിരിച്ചറിയുക, അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. രക്തസാക്ഷികളുടെ നിണം തിരുസഭയുടെ വളമാണെന്ന 2000 വർഷത്തെ പാഠം സകല സംഘദുഷ്കർമ്മികളെയും ഓർമ്മിപ്പിക്കുന്നു. വന്ദകരുടെ സഹനവും അതുപോലെ തന്നെയാണ്. CHHATTISGARH ഇൽ തീവ്ര ഹിന്ദുത്വവാദികളായ Bajrang ദൾ അതിക്രമികളുടെ ദ്രോഹത്തിനിരയായ കന്യാസ്ത്രീകളുടെ അനുഭവവും അതുതന്നെ പഠിപ്പിക്കും. ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അതിക്രമമാണ് Bajrang ദളിന്റെ അപ്രഖ്യാപിത സാമ്രാജ്യത്വത്തിൽ ആ സിസ്റ്റർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഒരു വശത്ത് മത തീവ്രവാദ മതഭീകരത ഭീഷണി നേരിടുന്നതിനൊപ്പം മറുവശത്ത് സംഘവർഗീയ ദുഷ്ടതയുടെ ആക്രമണം. ഈ ആക്രമണത്തിന് പിന്തുണ ഇതേ ശക്തികൾക്ക് സ്വാധീനമുള്ള ഭരണ സംവിധാനം. മത തീവ്രവാദ ഭീഷണിയെ ക്രൈസ്തവ ലോകം ശക്തമായി എതിർക്കുന്നത് വർഗീയതയുടെ ദുഷ്ടത തിരിച്ചറിയാതെയല്ല, മതാധിപത്യ ഭീഷണിയുടെ ആഗോളമാനത്തെക്കുറിച്ചും നൂറ്റാണ്ടുകളായുള്ള കെടുതികളെക്കുറിച്ചും വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ട് അതിൻ്റെ പുതിയ കടന്നുകയറ്റത്തിനെതിരെ വലിയ ജാഗ്രത ആവശ്യമുള്ളതുകൊണ്ടും. വർഗീയതയുടെ വെറുപ്പും ദുഷ്ടതയുമാകട്ടെ ഇന്നോ ഇന്നലെയോ മാത്രം ഉണ്ടായതല്ല. രാജ്യത്ത് വിദ്വേഷം വിറ്റ് അധികാരവും ജനാധിപത്യവും സ്ഥാപിക്കാൻ ശ്രമിച്ചു പോരുന്നവരെ എതിർക്കുന്നതിൻ്റെ പേരിൽ മതാധിപത്യ ഭീഷണി മറയ്ക്കപ്പെടുകയുമില്ല. ഏതാനും ചിലരുടെ അതിക്രമം എന്ന നിലയ്ക്കല്ല CHHATTISGARH കേസ് ലജ്ജാകരമാകുന്നത്. അതിക്രമികളെ പിന്തുണയ്ക്കുന്ന പ്രാദേശിക ഭരണ സംവിധാനവും അവരുടെ വരുതിയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥ ഗണവുമാണ് അവിടെയുള്ളത് എന്നതിൽ, അന്നാട്ടിലെ ഭരണാധികാരികളുടെ രാജതന്ത്രം ഇങ്ങനെ എന്നതിൽ, അധികാരമില്ലെന്ന് പറഞ്ഞ് സെഷൻസ് കോടതി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കൈയൊഴിഞ്ഞെങ്കിൽ രണ്ടു സാഹചര്യങ്ങളെ അതിൽ കാണാനുള്ളൂ. ഒന്നുകിൽ അവിടുത്തെ ചില കോടതികൾ പോലും സംഘവർഗീയ ശക്തികളെയും അവരെ പിന്തുണയ്ക്കുന്ന ഭരണ സംവിധാനത്തെയും ഭയക്കുന്നു, അല്ലെങ്കിൽ സെഷൻസ് കോടതിക്ക് പോലും ഇടപെടാൻ കഴിയാത്ത വിധം ക്രൈസ്തവരെയും മിഷണറിമാരെയും ദ്രോഹിക്കുന്ന ഡ്രക്കോണിയൻ നിയമം അവിടെ ആസൂത്രിതമായി നടപ്പാക്കുന്നു. ജാമ്യമില്ലാ കുറ്റങ്ങൾ പോലീസ് അന്യായമായി ചാർത്തുകയും ചെയ്യുന്നു.
പീഡന നിയമം വർഗീയ ശക്തികളുടെ ഉപകരണമായി ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. ഹിന്ദുത്വ വർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന ഭരണകൂടം ആ നിയമത്താൽ ഇരകളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. കന്യാസ്ത്രീകളെ കൂട്ടവിചാരണ നടത്താൻ Bajrang ദൾ പ്രവർത്തകരെ ക്ഷണിച്ചു വരുത്തിയത് ഏതോ റെയിൽവേ ഉദ്യോഗസ്ഥർ. പോലീസിനെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും മറ്റധികൃതരെയും മാറ്റി നിർത്തി ലോകം കാണുകയെ കന്യാസ്ത്രീകളെയും ഒപ്പമുള്ളവരെയും കൂട്ടവിചാരണ നടത്തി മതം മാറ്റൽ, ആൾക്കടത്ത് കുറ്റവാളികളെന്ന് വിധിച്ചത് Bajrang ദൾ പ്രവർത്തകർ. ഇതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന സംസ്ഥാന ഭരണകൂടം, ന്യൂനപക്ഷ സംരക്ഷണ വകുപ്പുകൾ ഭരണഘടനയിൽ എഴുതി ചേർത്ത മഹാനുഭാവരും നീതിമതികളുമായ ഭരണഘടനാ ശില്പികളെ അന്നത്തെ ഹൈന്ദവ രാഷ്ട്രീയ നേതാക്കളെ തന്നെ നന്ദിയോടെയും ആദരവോടെയും ഒരിക്കൽ കൂടി ഓർമ്മിച്ചു പോകുന്ന സാഹചര്യം. അതോട് ബന്ധപ്പെട്ട് ലോകവും കേരളവും ചില യാഥാർത്ഥ്യങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞു. ഹൈന്ദവ സമൂഹത്തിലെ പീഡിതരെ എന്നും തങ്ങളുടെ അടിമകളാക്കി നിലനിർത്തുവാനും അവർക്ക് അവരുടെ അവകാശവും അവസരവും നിഷേധിക്കുവാനും ശ്രമിക്കുന്നവരെ, അവരുടെ മുക്രതയും മുരൾച്ചയുമാണ് കന്യാസ്ത്രീകളുടെയും ഒപ്പമുണ്ടായിരുന്നവരുടെയും മുൻപിൽ ഉറഞ്ഞു തുള്ളിയ സ്ത്രീയടക്കം വർഗീയ കോമരങ്ങളുടെ അലർച്ചയിൽ ലോകം കേട്ടത്. അവരുടെ കരാളഭാവവും ജാതി പീഡനവുമാണ് 3 വർഷം മുൻപ് 10,000-ത്തോളം ഹൈന്ദവ അധസ്ഥിതരെ കൂട്ടത്തോടെ ബുദ്ധമതത്തിലെത്തിച്ചത്. അതിന് കാരണം കന്യാസ്ത്രീകളോ ക്രൈസ്തവ മിഷണറിമാരോ ആയിരുന്നില്ല. അത് ഒരിക്കൽ മാത്രം സംഭവിച്ചിട്ടുള്ളതുമല്ല. മതം സ്വീകരിക്കുവാനും മാറാനും ഉപേക്ഷിക്കാനുമുള്ള മൗലികാവകാശം കുറ്റമാണെന്ന വർഗീയ പൊതുബോധം രാജ്യത്ത് സൃഷ്ടിക്കാനാണ് അക്രമികളായ ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നത്. അവരെ പിന്തുണയ്ക്കുന്ന കേരളത്തിലേതടക്കം സ്വരങ്ങൾക്കും അതേ വർഗീയ ലക്ഷ്യം തന്നെ. ഭാരതത്തിൽ സുവിശേഷം പറഞ്ഞുകൂടാ, ഒരുവനും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചുകൂടാ എന്ന് കൽപ്പിക്കാൻ ഈ രാഷ്ട്രം ഒരു ദള്ളിൻ്റെയും ഒരു സംഘത്തിൻ്റെയും തനതു സ്വത്തല്ല. സുവിശേഷം സ്വീകരിക്കുവാനും ജ്ഞാനസ്നാനപ്പെടാനും എന്നതുപോലെ തിരസ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യം കേൾക്കുന്നവരുടേതാണ്. സുവിശേഷമോ മറ്റൊരു മതവിശ്വാസമോ സ്വീകരിക്കാനുള്ള ഹൈന്ദവ പീഡിതരുടെ അവകാശം നിഷേധിക്കുന്നതിനുള്ള കുറുക്കുവഴിയാണ് നിരന്തരം ഉയർത്തുന്ന മതപരിവർത്തന ആരോപണം.
പീഡിത ഹൈന്ദവർ ജോലി നേടി ദാരിദ്ര്യമില്ലാതെ ജീവിക്കുന്നതിനെയാണ് ജാതി ശക്തികൾ ഭയപ്പെടുകയും വെറുക്കുകയും ചെയ്യുന്നത്. അധസ്ഥിതർക്ക് അവസ്ഥാമാറ്റം കൊണ്ടുവരാൻ സുവിശേഷം കാരണമാകുന്നു എന്നതുകൊണ്ടാണ് ഇക്കൂട്ടർ സുവിശേഷത്തെ വെറുക്കുന്നത്. അവരാണ് മതമാറ്റം മനുഷ്യക്കടത്താക്ഷേപം നിരന്തരം ഉയർത്തുന്നത്. കൂടാതെ ക്രൈസ്തവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടാമെന്ന് കരുതുന്ന ചിലരും. സുവിശേഷ സത്യം വിളിച്ചു പറയാൻ ഒരു ദളിനെയും സംഘത്തെയും ക്രൈസ്തവർക്ക് ഭയമില്ല. നീറോ ചക്രവർത്തിയെ ഭയക്കാത്ത വിശ്വാസബോധ്യം Bajrang ദളിന്റെയോ മറ്റേതെങ്കിലും ഹിന്ദുത്വവാദിയുടെയോ ഇനിയും മർദ്ദിക്കുമെന്ന് അമറി പറയുന്ന ജ്യോതി ശർമ്മമാരുടെയോ പുലമ്പൽ കേട്ട് പേടിച്ച് ഇളകിപ്പോകുന്നതല്ല. ക്രൈസ്തവ മിഷണറിമാരെയും CHHATTISGARH ഇലെ പോലെ മതം മാറ്റലും മനുഷ്യക്കടത്തും ആരോപിച്ച് കന്യാസ്ത്രീകളെയും തുറുങ്കിലടച്ചത് ദൈവവചനത്തെ നിശബ്ദമാക്കാമെന്ന മൂഢബുദ്ധി ജാമ്പുവയിലും ഒറീസയിലും ഒക്കെ കണ്ടതുപോലെ സുവിശേഷത്തെ ഭയക്കുന്ന ഭീരുക്കളായ ജാതി വർഗീയ ഗണങ്ങളെ കണ്ടറിഞ്ഞു തന്നെയാണ് ക്രൈസ്തവർ തങ്ങളെ വിളിച്ച യേശുവിനെ വിളംബരം ചെയ്യുന്നത്. CHHATTISGARH ഇൽ വർഗീയ സംഘം ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന സിസ്റ്റർമാരുടെ സഹനം വിലയില്ലാതെ പോകില്ല. ഭക്തിമന്ത്രം കൊലവിളിയാക്കുന്നവർ ഉരുവിടുന്ന ഏതെങ്കിലും വാക്കിനെയല്ല, ആകാശത്തിനു കീഴിൽ മനുഷ്യരക്ഷയ്ക്കായുള്ള ഏക നാമത്തെ, യേശു എന്ന സർവശക്തമായ നാമത്തെയാണ് അവർ ശുശ്രൂഷിക്കുന്നത്. അതിനെ തടയാൻ മനുഷ്യരാർക്കും കഴിയില്ല. സുവിശേഷം സ്വീകരിക്കാൻ മനസ്സുള്ളവരെന്ന് ദൈവം കാണുന്ന ജനത്തിന്റെ അടുത്തേക്ക്, അവിടത്തേക്കുള്ള വിളവിന്റെ അടുത്തേക്ക് അവിടുന്ന് വേലക്കാരെയും കൊയ്ത്തുകാരെയും അയക്കുക തന്നെ ചെയ്യും. അവിടുത്തെ സമയവും നിശ്ചയവും പ്രകാരം എത്ര പീഡനങ്ങൾ അഴിച്ചുവിട്ടാലും രക്ഷ സ്വീകരിക്കുവാൻ മനസ്സുള്ളവർ ആ വഴി സ്വീകരിക്കുകയും ചെയ്യും. അല്ലാത്തവർ തങ്ങളുടെ ഹൃദയം എത്ര കഠിനമാക്കിയാലും. ഇത് പറയുമ്പോഴും ഈ സംഭവം രാഷ്ട്രീയ മുതലെടുപ്പിന് മാത്രം ആവേശപൂർവ്വം ഏറ്റെടുക്കുന്ന കൗശലക്കാരെ തിരിച്ചറിയുവാൻ ക്രൈസ്തവർക്ക് കഴിയുന്നുണ്ട്. മതാധിനിവേശ ഭീഷണി നേരിടുന്ന യൂറോപ്പിന്റെ അവസ്ഥ മാത്രമല്ല, സ്വന്തം അനുഭവവും അവർക്ക് പാഠമായുണ്ട്. സംഘവർഗീയ ദുഷ്ടത മതസ്വാതന്ത്ര്യത്തിനും ക്രൈസ്തവ രക്ഷയ്ക്കും വെല്ലുവിളിയാണെങ്കിൽ എത്രയോ അധികം ഭയാനകവും ഉന്മൂലനകാരിയുമാണ് മത തീവ്രവാദികളുടെയും മതാധിപത്യവാദികളുടെയും നിഷ്ഠൂരത. അതിനെതിരായ ജാഗ്രത മരവിപ്പിക്കുവാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനും ഉദ്ദേശിച്ച് CHHATTISGARH അതിക്രമം മാത്രം ലോക ദുരന്തമെന്ന് പ്രചരിപ്പിക്കുന്നവർ മതഭീകരതയെയും മതാധിനിവേശത്തെയും ക്രൈസ്തവ സമൂഹം മറന്നു കളയണമെന്നാണോ മോഹിക്കുന്നത്?
കേൾക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രം യേശുക്രിസ്തുവിനെ സ്വീകരിക്കാതെ ജീവിക്കുന്ന ഏതിടത്തെ ജനതയ്ക്കും വേണ്ടി അവിടുന്ന് തൻ്റെ വേലക്കാരെ അയക്കുമെന്നതിൽ സംശയം വേണ്ട. ഭക്തിമന്ത്രം കൊലവിളിയാക്കിയവരെ ഹല്ലേലൂയ വിളികൾ കൊണ്ട് നേരിടുന്ന സമൂഹത്തെ ലോകം കണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുള്ള താക്കീതാണ്. ഇന്നത്തെ വർഗീയവാദികളും പീഡകരും തന്നെ ക്രൈസ്തവികതയുടെ രക്തസാക്ഷികളാകുന്ന വിസ്മയകരമായ പരിശുദ്ധാത്മ പ്രവൃത്തിക്ക് ഭാരതം സാക്ഷ്യം വഹിക്കില്ലെന്ന് ആരും ഉറപ്പിക്കേണ്ട. കുറുക്കന്റെ പോലീസ് പിടികൂടിയ കോഴിക്കുഞ്ഞിനെ കുറുക്കന്റെ തന്നെ കോടതിയിൽ നേരിടേണ്ടി വരുന്നത് എന്തു തരം നീതി? അവിടെ വാഴുന്നത് ഏതു സത്യം? അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോഴത്തെ വിധത്തിലാക്കുമെന്ന് കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയ ക്രിമിനലുകളുടെ ഹീനമായ വാക്കുകളെയാണ് അഹിംസയുടെ പാവന സത്യമെന്ന് സ്ഥാപിക്കുവാൻ ചിലർ ശ്രമിച്ചത്. ഉഗ്രരൂപികളായി എന്തും ചെയ്യുമെന്ന ഭാവത്തിൽ അലറിയ ആ ഗണം പറയുന്നതാണ് സത്യമെന്ന് സ്ഥാപിക്കുവാൻ പണിപ്പെട്ട കേരളത്തിൽ യൂട്യൂബർമാരുടെയും ആൺപെൺ വ്യത്യാസമില്ലാത്ത അവതാരകരുടെയും തിടുക്കവും ആവേശവും ലോകം കണ്ടു. വർഗീയ സംഘം പറഞ്ഞത് വസ്തുതാപരമായി ശരിയല്ലെന്ന ചൂണ്ടിക്കാട്ടൽ പരിഗണിക്കുക പോലും ചെയ്യാതെയാണ് കേരളത്തിന്റെ മൂലക്കിരുന്ന് ഈ ഗണം കന്യാസ്ത്രീകളെ വിചാരണ ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും തുടർന്നും കണ്ട ആ നീതിയാണ് നീതി എന്ന് മാലോകരെ ധരിപ്പിക്കുവാനും അവർ പണിപ്പെടുന്നത് കുറയൊന്നുമല്ല. CHHATTISGARH ഇൽ വേട്ടയാടപ്പെട്ട കന്യാസ്ത്രീകളുടെ കേസിലെ FIR-നെ പിടിച്ച് അവർ പ്രചരിപ്പിച്ചതൊക്കെ കേരളം കേട്ടു. നീതിപീഠത്തിന്റെ കൈകെട്ടാൻ മടിക്കാത്ത വർഗീയ സാമ്രാജ്യത്തിലെ പോലീസിനെ സൗകര്യം പോലെ എഴുതുവാനും തിരുത്തുവാനും തിരുത്തിക്കാനും കഴിയുന്ന FIR-നെ പരമപാവന പുണ്യലിഖിതമായി വാഴ്ത്തുന്നവരുടെ യഥാർത്ഥ നിറം കേരളം കാണുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് കോടതികളെ നിശബ്ദമാക്കിയെന്ന് പഴിച്ചവർ ഇപ്പോൾ അവകാശപ്പെടുന്നത് ഇന്ന് ആർക്കും കീഴ്ക്കോടതികളെ പോലും നിശബ്ദമാക്കാൻ കഴിയില്ലെന്നാണോ? നല്ല മാറ്റം. മൃഗീയ വർഗീയ ഭൂരിപക്ഷത്താൽ ഡ്രക്കോണിയൻ നിയമം അടിച്ചേൽപ്പിച്ചിട്ട് തങ്ങൾ നിയമമാണ് നടപ്പാക്കുന്നതെന്ന് ഭാവിക്കുന്നവരെ ശരിവെക്കുന്നവർ. അത്തരം നിയമത്തെ പ്രണയിച്ചിട്ട് നിയമം എല്ലാവർക്കും ബാധകമെന്ന് പറയുന്ന നീതിമാന്യന്മാർ. അരിയാഹാരം കഴിക്കുന്നവരുടെ കപടത മലയാളത്തിൽ തന്നെ കേരളം കേട്ടു. അവരുടെ വാക്കുകൾ ബലാത്കാരം ചെയ്തത് രാജ്യത്തിന്റെ ഭരണഘടനയെ.
കപടവാക്കുകളാൽ പിറന്ന കോലത്തിലേക്ക് അവർ നഗ്നരാക്കിയത് തങ്ങളെ തന്നെ. അവരെ പിന്തുണച്ച ക്രൈസ്തവ ശബ്ദങ്ങളും സ്വയം വഞ്ചിച്ചിരിക്കുന്നു. മിഷണറിമാരുടെ പ്രവർത്തന മേഖലയും വിളിയും നിശ്ചയിക്കേണ്ടത് അത്തരം ശബ്ദങ്ങളല്ല, അവരെ വിളിച്ചവന്റെ ആത്മാവാണ്. അതിന് പകരമാകാൻ ആരും രാജ്യം ക്രൈസ്തവ ഭൂരിപക്ഷമാക്കി ഇസ്ലാമികവാദികൾക്ക് കൊടുക്കുവാനുള്ള ഭോഷത്വമൊന്നും ക്രൈസ്തവ നേതാക്കൾക്കില്ല. മതമാറ്റം നിമിത്തം ഇന്ത്യ ക്രൈസ്തവ പ്രമുഖ രാജ്യമായെന്ന് ആക്ഷേപിക്കുന്നവർ അധികാരം ഉപയോഗിച്ച് കണക്കെടുപ്പ് നടത്തി ലോകത്തോട് സത്യം വിളിച്ചു പറയട്ടെ. മതം മാറാൻ ആഗ്രഹിക്കുന്ന ക്രൈസ്തവ പീഡിതരുടെ അവകാശം നിഷേധിച്ച് അവരെ അടിയാളരും ജാതി അടിമകളുമാക്കി നിലനിർത്താനുള്ള ഹൈന്ദവ മേൽക്കോയ്മവാദികളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാൻ ഇത്രയും കാലം ചിലരിൽ നിർലീനമായി മറഞ്ഞിരുന്ന വർഗീയത ഇപ്പോൾ പുറത്തു വന്നു എന്നും മാത്രം മലയാളത്തിലെ ഒരു ഹിന്ദുത്വവാദിയുടെ കമന്റ് ചൂണ്ടിക്കാട്ടട്ടെ. ഇത് മനുഷ്യക്കടത്തും മതമാറ്റവും തന്നെയാണത്രേ. 2000 വർഷമായി ഇക്കൂട്ടർ ഇത് തന്നെ ചെയ്യുന്നു എന്ന്. ഇത് കുരിശു കൃഷിയാണത്രേ. സഹോദരാ, നിങ്ങളുടെ ഗണം ഭയക്കുന്നത് മതമാറ്റത്തെയല്ല, സുവിശേഷവൽക്കരണ യത്നത്തെയോ സുവിശേഷത്തെ തന്നെയുമാണ്. രക്ഷയുടെ മാർഗവും സത്യവും ജീവനുമായവന്റെ വിളിയെ ആണ്. ആ വിളി കേൾക്കുവാനുള്ള ഹൈന്ദവ പീഡിതരുടെ അവകാശബോധത്തെയാണ് നിങ്ങൾ വെറുക്കുന്നതും വിലക്കുന്നതും. ആ സമൂഹത്തിന് സുവിശേഷം വഴി ലഭിക്കാനിടയുള്ള നന്മകളെയും നിങ്ങളുടെ സ്വാർത്ഥ നഷ്ടത്തെയുമാണ് നിങ്ങൾ ഭയക്കുന്നത്. അതേ സഹോദര, 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു പറഞ്ഞതെല്ലാം ഉൾക്കൊണ്ടാണ് യഹൂദനായിരുന്ന പത്രോസും പൗലോസും അപ്പസ്തോല ഗണമാകെയും ഒരു ക്രൂര ഭരണാധികാരികളെയോ മർദ്ദകരെയോ ജനതകളെയോ ഭയക്കാതെ സുവിശേഷം പറയാൻ ഇറങ്ങിയത്. അതേ ധൈര്യത്തോടെ തന്നെയാണ് മനുഷ്യരെ പച്ചക്ക് തിന്നുന്ന ആഫ്രിക്കൻ നരഭോജികളോട് സുവിശേഷം പറയുവാൻ സ്വയം മറന്ന് ക്രൈസ്തവ മിഷണറിമാർ പോയത്. സ്വന്തം ജീവൻ അവഗണിച്ചു പോലും അവരെ പൊതുസമൂഹത്തിൽ എത്തിച്ചതും. എങ്ങനെയും ആക്ഷേപിച്ചു കൊള്ളുക, എങ്കിലും പറയട്ടെ, അതേ ധീരതയോടെയാണ് ലോകത്തെ നിഷ്ഠൂര രാജ്യങ്ങളിൽ പലതിലും ക്രൈസ്തവ മിഷണറിമാർ ഇന്നും പ്രവർത്തിക്കുന്നത്. ആത്മാവിന്റെ പ്രചോദന പ്രകാരം സുവിശേഷം എത്തിക്കുന്നവർ ഉത്തര കൊറിയയിലും ഇറാനിലും സൗദി അറേബ്യയിലും ഒക്കെ ഉണ്ട് സഹോദര. അവർ ആത്മാക്കളെ നേടുന്നുമുണ്ട്. അതേ ക്രൈസ്തവ ധൈര്യം തന്നെയാണ് ലോകം ചുറ്റി കടൽ സഞ്ചാരം നടത്തുവാനും ഭൂഗോളത്തിലെ കരകളും ദേശങ്ങളും കണ്ടെത്തുവാനും യൂറോപ്യരെ പ്രേരിപ്പിച്ചത്.
ശിക്ഷ ഭയന്ന് കടൽയാത്ര നിഷിദ്ധമാക്കിയ ജാതി മേൽക്കോയ്മകളുടെ ഇപ്പോഴത്തെ പിന്തുടർച്ചക്കാരുടെ ക്രിമിനൽ ധീരതയ്ക്ക് സുവിശേഷത്തെ തടഞ്ഞു നിർത്തുവാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ. മിഷണറിമാർ മലപ്പുറത്തോ സൗദിയിലോ പോകൂ എന്ന് പറയുന്നവരോട് അവർ എവിടെ പോകണമെന്ന് അവരെ വിളിച്ചവൻ നിർദ്ദേശിച്ചു കൊള്ളും. ആ ജോലി വർഗീയ സംഘങ്ങളോ അവരെ പിന്തുണയ്ക്കുന്ന ആരുമോ ഏറ്റെടുക്കേണ്ട. ജീവൻ കൊടുത്തും തടവും പീഡനവും അനുഭവിച്ചും തന്നെയാണ് ക്രൈസ്തവ മിഷണറിമാർ ചരിത്രത്തിൽ ജോലി ചെയ്തിട്ടുള്ളത്. ഒരാൾ പോയാൽ പകരം ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാകാൻ നിങ്ങളിൽ നിന്ന് തന്നെ ഒരാളെ പ്രചോദിപ്പിക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയുമെന്ന പ്രപഞ്ച മഹാസത്യം മറക്കാതിരിക്കുക. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം വേണമെന്ന് പുതിയതെന്തോ പോലെ UN-ഉം ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ ഈ വിഷയം ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നു. തൊമ്മൻ അയയുമ്പോൾ ചാണ്ടി മുറുകുന്ന കീറാമുട്ടി. ഉദ്ദേശിക്കുന്നത് ഏത് രാഷ്ട്ര സ്വരൂപം? നദി മുതൽ സമുദ്രം വരെ ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്ത് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ മഹാപാലസ്തീൻ അറബ് രാഷ്ട്രമോ? അതോ ഇസ്രായേലിന്റെ നിലനിൽപ്പ് അംഗീകരിച്ചുകൊണ്ട് കുറേ പ്രദേശങ്ങൾ സമ്മർദ്ദം പ്രയോഗിച്ച് വാങ്ങിയെടുത്ത് സ്ഥാപിക്കുന്ന രാഷ്ട്രമോ? രണ്ടാമത്തേതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെയാണ് അടിയും കൊണ്ട് പുളിയും തിന്ന് കരവും കെട്ടി വഴിമാറുക എന്ന് പറയുന്നത്. എത്രയോ പണ്ടേക്ക് പണ്ടേ അന്താരാഷ്ട്ര സമൂഹവും ഇസ്രായേലും സമ്മതിച്ചിരുന്ന കാര്യം. അതിന് കൂട്ടാക്കാതെ ഭൂമിയെ ഭീകരതയുടെ വിഹാരമാക്കിയത് പാലസ്തീൻ പക്ഷപാതികൾ തന്നെയല്ലേ? ഒരു രാഷ്ട്രത്തിന് വേണ്ടുന്നത്ര ഭൂമി വിലയ്ക്ക് വാങ്ങാൻ പോന്ന സമ്പത്ത് നശിപ്പിച്ചല്ലേ പശ്ചിമേഷ്യയെ പിന്നോട്ടടിച്ച നിരവധി യുദ്ധങ്ങൾ നടത്തിയതും ഇസ്രയേലിന്റെ അടികൾ നിരന്തരം ചോദിച്ചു വാങ്ങിയതും? ഒടുവിൽ ഒക്ടോബർ 7-ന്റെ അതിക്രമവും അതിന്റെ പ്രത്യാഘാതങ്ങളും വഴി സർവത്ര നശീകരണം വരുത്തി വെക്കുകയും ചെയ്ത ശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് സ്വതന്ത്ര പാലസ്തീൻ മതിയേ എന്ന് വീണ്ടും പറയുന്നോ? മുക്കാൽ നൂറ്റാണ്ടിലേറെ മുമ്പ് ഇത് തന്നെയാണല്ലോ പാലസ്തീനുകളുടെ ചെവിയിലേക്ക് ഇന്നത്തെ ബ്രിട്ടന്റെ അമ്മൂമ്മയായിരുന്ന അന്നത്തെ ബ്രിട്ടനും ലോകവും പറഞ്ഞു കൊടുത്തത്. അന്ന് ഇസ്രയേൽ എന്ന വാക്ക് പോലും അംഗീകരിക്കാൻ തയ്യാറാകാതെ മഹാരാജ്യമുണ്ടാക്കി തരാമെന്ന് പാലസ്തീനുകളെ മോഹിപ്പിച്ച് ചാട്ടിന്മേൽ കയറ്റിയ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അവസ്ഥ നോക്കുക.
ഇസ്രയേൽ നിലവിൽ വന്നത് മുതൽ വട്ടമിട്ട് ആക്രമിച്ച അവയ്ക്ക് ഓരോ യുദ്ധത്തിലും ഉണ്ടായ കനത്ത നഷ്ടം മിച്ചം. അതിനെല്ലാം ഇടയിൽ എത്രയോ ചർച്ചകളും സന്ധി സംഭാഷണങ്ങളും. അപ്പോഴൊക്കെ പാലസ്തീൻ പക്ഷത്തിന് ഒരേ ഉത്തരം, ഇസ്രയേൽ വേണ്ട, പാലസ്തീൻ മാത്രം മതി പോലും. അന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ പാലസ്തീനുകൾക്ക് ലഭിക്കുമായിരുന്ന പല പ്രദേശങ്ങളും ഇപ്പോൾ ജോർദാന്റെ വക. അതൊക്കെ ഇനി പാലസ്തീനുകൾക്ക് കിട്ടുമോ എന്നെങ്കിലും? അന്നത്തെ സാഹചര്യത്തിൽ എത്രയോ നല്ല നിർദ്ദേശമായിരുന്നു ഇരുരാഷ്ട്ര പദ്ധതി. അതിർത്തിയും വിസ്തൃതിയും സംബന്ധിച്ച തർക്കങ്ങൾ സ്വാഭാവികം, അതെല്ലാം ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടുമായിരുന്നു. എങ്കിൽ ഇസ്രയേലും പാലസ്തീനും എന്നീ രണ്ട് രാജ്യങ്ങൾ മിത്രങ്ങളെ പോലെ സമാധാനപൂർവം നിലനിൽക്കുമായിരുന്നു. ശത്രുക്കളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും ചുരുങ്ങിയ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ നേടിയ വളർച്ച പാലസ്തീനുകൾ കണ്ടുപഠിക്കണം. എത്ര വേഗം അവർ സ്വയം പര്യാപ്ത സമ്പന്ന രാഷ്ട്രമായി വളർന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും വികസിതമായ രാജ്യവും. ചിന്തിച്ചു നോക്കുക. മറുവശത്ത് ഇപ്പോഴത്തെ ചില ജോർദാനിയൻ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെട്ട പാലസ്തീൻ രാഷ്ട്രം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. മേഖലയിലെ മറ്റു രാജ്യങ്ങൾ ഭീകരതയ്ക്കും തീവ്രവാദത്തിനു വേണ്ടിയും ബോംബും മിസൈലും ഡ്രോണും ഉണ്ടാക്കുവാനും കത്തിച്ച പണം പാലസ്തീൻ രാജ്യത്തിന്റെ വികസനത്തിനെ ചെലവിട്ടു സഹായിച്ചിരുന്നെങ്കിൽ, ഇസ്രയേലുമായി ആ രാജ്യം മൈത്രിയിലും സഹകരണത്തിലും ആയിരുന്നെങ്കിൽ, സ്വസ്ഥവും സ്വയം പര്യാപ്തവും ഒരു പക്ഷേ സമ്പന്നവുമായ ഒരു പാലസ്തീൻ രാജ്യവും വികസിതമായ ഇസ്രയേലുമുള്ള പശ്ചിമേഷ്യ യാഥാർത്ഥ്യമായേനെ. എല്ലാം തകർത്തത്, ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്തത്, സർവ്വതും സ്വന്തമാക്കാമെന്ന് പാലസ്തീനികളെ ഉപദേശിച്ച് വഷളാക്കിയ ഇസ്ലാമിക മിത്രങ്ങൾ, അവരുടെ യഹൂദ വിരോധം ഫലം പാലസ്തീന്റെ പേരിൽ പിറന്ന തീവ്രവാദ ഭീകര സംഘടനകളും സംഘങ്ങളും. ഒരിക്കൽ തള്ളിയ രാഷ്ട്രസാധ്യത വീണ്ടും കൊണ്ടുവരുവാൻ കഴിഞ്ഞ 80 ആണ്ടിനിടെ എത്ര വട്ടമാണ് ചർച്ചകളും കൂടിയാലോചനകളും നടന്നത്. പിന്നെയും പിന്നെയും നടന്നത് സംഹാരം മാത്രം. ഇപ്പോൾ പഴമൊഴിയിലെ തൊമ്മനെ പോലെ പാലസ്തീനുകൾ അയയുമ്പോൾ ചാണ്ടിയെ പോലെ ഇസ്രയേൽ മുറുകുന്ന അവസ്ഥ എങ്ങനെ മാറ്റിയെടുക്കാനാകും? അതിർത്തിക്കപ്പുറത്ത് തങ്ങളെ ഹിംസിക്കാൻ മാത്രം ലക്ഷ്യമിടുന്ന ഭീകരരാഷ്ട്രമേ ഉണ്ടാകൂ എന്ന് കരുതുന്നതിനെ ഇസ്രയേലിനെ പഴിക്കാനാകില്ല. ഒക്ടോബർ 7 എന്നത് ലോകത്തെ ഒരു സമൂഹവും അടുത്തെങ്ങും മറക്കുമെന്നും തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ സിയോൺ മലയും ജെറുസലേമിന്റെ പാതിയും വിട്ടുകൊടുത്തുകൊണ്ട് ഇസ്രയേലിന് ഈ പദ്ധതി സ്വീകരിക്കാൻ കഴിയുമോ?
കഴിയാത്തതിനെ ആർക്കെങ്കിലും കുറ്റപ്പെടുത്താനും കഴിയുമോ? ചോദിച്ചു വാങ്ങിയ പ്രഹരം നിമിത്തം അറബ് രാജ്യങ്ങൾക്കും പാലസ്തീനികൾക്കും നഷ്ടപ്പെട്ട് ഇസ്രയേലിന്റെ കൈവശത്തിലാകുകയും ഇസ്രയേലി ജനത ജീവിതം പടുക്കുകയും ചെയ്തു കഴിഞ്ഞ പ്രദേശങ്ങളെല്ലാം വിട്ടുകൊടുക്കാൻ ഇസ്രയേലിന് പണ്ടേ പോലെ സാധ്യമോ എളുപ്പമോ ആകുമോ? ജോർദാൻ നദിയിലൂടെ ഒഴുകിപ്പോയ വെള്ളം അത്രയും തിരിച്ചൊഴുക്കാൻ കാലത്തിന് സാധ്യമാണോ? എങ്ങനെ ചിന്തിച്ചാലും കീറാമുട്ടിയാണ് പാലസ്തീൻ രാഷ്ട്രം ഇപ്പോൾ. ആ നല്ല സാധ്യത തകർത്തതിൽ അന്തരിച്ച PLO നേതാവ് യാസർ അറാഫത്ത് അടക്കം നിരവധി പാലസ്തീനുകൾ ചരിത്രത്തിന്റെ കണക്കിൽ കുറ്റക്കാരാണ്. തീവ്രവാദത്തിന്റെ അരാജക ജീവിതവും തങ്ങൾക്കുമേൽ നിയമമില്ലാത്ത അവസ്ഥയും ഫണ്ട് ഒഴുകിയെത്താനുള്ള സാധ്യതയും കൈ നനയാതെ മീൻ പിടിച്ച് ജീവിക്കാനുള്ള അവസരവും ആസ്വദിച്ച് രാജ്യഭാരം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ സ്വതന്ത്ര രാഷ്ട്ര സാധ്യത ഉപേക്ഷിച്ച അരാഫത്തിന്റെ പിന്തുടർച്ചക്കാർ ഹമാസ് തന്നെയായതിൽ അത്ഭുതമില്ല. അയലത്തൊരു ഭീകര രാഷ്ട്രത്തെ മാത്രം കിനാവ് കാണാൻ കഴിയുന്ന അവസ്ഥയിലായ ഇസ്രായേലിനെ മാറി ചിന്തിപ്പിക്കാൻ UN ചർച്ചയ്ക്കോ ഫ്രാൻസ് ബ്രിട്ടൻ പിന്തുണയ്ക്കോ കഴിയുമോ എന്നത് ചെറിയ ചോദ്യമല്ല. മുമ്പിലുള്ളത് ഉത്തരം മോഹിക്കാൻ മാത്രം ലോകത്തിന് കഴിയുന്ന അവസ്ഥയും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.